Hi guys, welcome back to our channel. ഇന്നിപ്പോൾ കാർത്തിയുടെ കല്യാണത്തിന് സാരി എടുക്കാൻ വേണ്ടി പോകുക കേട്ടോ. നമ്മളെല്ലാവരും ഒരുക്കങ്ങളും കാര്യങ്ങളും എല്ലാം തുടങ്ങി. എനിക്കാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. കാരണം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മാരേജാണ് വരുന്നത്. മാക്സിമം കിടിലായിട്ട് ഒരുങ്ങുക, നല്ല അടിച്ചു പൊളിക്കുക കല്യാണം, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇന്നിപ്പോൾ ഇല്ലേ ഒരു സാരി എടുക്കണം എന്നുള്ളതാണ്. കാരണം ആ ഒരു ട്രഡീഷണൽ രീതിയിൽ ആ ഒരു കല്യാണം, കേരള കല്യാണമാണ് ട്രഡീഷണൽ രീതിയിലുള്ളത്. അപ്പോൾ ആ രീതിക്ക് പട്ട് സാരിയൊക്കെ കൊടുത്ത് സുന്ദരിയായിട്ട് പോകാന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ. അപ്പോൾ ഇപ്പോൾ പോത്തീസിലേക്ക് വന്നേക്കുവാട്ടോ സാരി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പോയാൽ അകത്തേക്ക് പോയി നമുക്ക് കളക്ഷൻസും ഒക്കെ നോക്കാം. അതുപോലെ തന്നെ നല്ല കിടിലനൊരു സാരി തന്നെ സെലക്ട് ചെയ്യാം. ബയോ. എനിക്ക് ഈ ഒരു സെക്ഷനിൽ ഈ ഒരു 6000 5000-ൻ്റെ ഈ ഒരു റേഞ്ചുള്ള സാരീസ് നല്ലോണം കിട്ടാറുണ്ട് കേട്ടോ. ഈ ഒരു സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ ഇത് തന്നെ നോക്കിക്കേ എന്ത് രസമാണെന്നുള്ളത്. എൻ്റെ മനസ്സിലില്ലേ ട്രഡീഷണൽ സാരി ആട്ടോ, നല്ല കസവൊക്കെ വന്നിട്ട് നല്ല ബ്രൈറ്റ് കളറുള്ള ഒരു ട്രഡീഷണൽ സാരി എൻ്റെ മനസ്സിൽ. പക്ഷേ ഈ സാരിയൊന്നും അങ്ങനത്തെ അല്ല. എനിക്കിത്തിരി ഇതുപോലെയൊക്കെ ഇരിക്കുന്ന ഒരു സാരി ഇല്ലേ, ഇത് കണ്ടോ, നല്ല ട്രഡീഷണൽ ലുക്കുള്ള ഈ ഒരു ടൈപ്പ് ഓഫ് സാരീസ് ആട്ടോ എനിക്ക് വേണ്ടത്. ഇങ്ങനത്തെ ബ്രൈറ്റ് ഷെയ്ഡ്സിൽ. ആ നൈസ്. ഈ ഒരു മെറ്റീരിയൽ കുറച്ച് വേറെ ഒന്ന് കാണിച്ചു തരാമോ? ഇതെനിക്ക് ഇവിടെ വന്നിട്ട് ചെക്സ് ഉണ്ട് ഇവിടെ. ഇത് തമിഴ്നാട് സ്റ്റൈൽ സാരിയാ അല്ലേ? നോക്കാം, വേറെ 2-3 പീസും കൂടി നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ വന്ന് വന്ന് ഇവിടെ എല്ലാവർക്കും എന്നെ പരിചയം കേട്ടോ. ഞാൻ കയറുമ്പോൾ തന്നെ അവിടെ നിന്ന് ഇവിടെ നോക്കാം, ഹായ് ഹായ് ഹായ്. അതുകൊണ്ട് എനിക്ക് എല്ലാവരെയും പരിചയം എന്നുള്ള പോകുമ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു സാരി പോലും എടുക്കാണ്ട് പോറില്ല.
വെഡിങ് സാരി വരെ ഇവിടുന്ന് എടുത്തല്ലേ?
അതെ, എന്റെ വെഡിങ് സാരി വരെ ഇവിടെതാണ്. ഇതും ക്ലാസ് ആയിട്ടുണ്ട്. പക്ഷെ ഗ്രീൻ ഇല്ലേ, എനിക്കിപ്പോ ഒരു രണ്ടോ മൂന്നാമത്തെ സാരി ആട്ടോ ഗ്രീൻ. ഇത് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്ന ഒരു കോമ്പിനേഷൻ ആയിരുന്നു എന്നുള്ള കേട്ടോ. പക്ഷെ ഗ്രീൻ സാരി കുറെ ഉള്ളത് കൊണ്ടിട്ട് ഞാൻ ചിലപ്പോൾ ഇത് ഓപ്റ്റ് ചെയ്യാൻ സാധ്യതയില്ല. പക്ഷെ ഈ കോമ്പിനേഷൻ കിടിലൻ കോമ്പിനേഷൻ, ഈ ഒരു ബ്രൗണും ഗ്രീനും കൂടിയുള്ളത്. ഈ ഒരു സാരിയുടെ കോമ്പിനേഷൻ കിടിലനാട്ടോ. ലൈറ്റ് ഗ്രീനും അനന്തുവിന്റെ ഫേവറേറ്റ് ഷെയ്ഡാണ് ലൈറ്റ് ഗ്രീനും, അതുപോലെ തന്നെ ഈ ഒരു ബ്രൗൺ അല്ല കേട്ടോ, ബർഗണ്ടി ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെയും കൂടി കോമ്പിനേഷൻ നൈസ് ആയിട്ടുണ്ട്. നല്ല രസമുള്ള കോമ്പിനേഷൻ കേട്ടോ ഈ സാരിക്ക്, അടിപൊളി. എനിക്ക് പട്ടുസാരി ഇല്ലേ, പട്ടുസാരി എനിക്കിഷ്ടം ബ്രൈറ്റ് കളേഴ്സിലാട്ടോ. എത്രയൊക്കെ വേറെ ഡൾ കളേഴ്സിൽ ഇവനിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ദേ ഇതുപോലത്തെയൊക്കെ കളേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും ഞാൻ പ്രിഫർ ചെയ്യണ എപ്പോഴും ഇങ്ങനത്തെ ട്രഡീഷണൽ കളേഴ്സ്, ബ്രൈറ്റ് കളേഴ്സ്, അതുപോലെ അങ്ങനത്തെ കളേഴ്സാണ് എപ്പോഴും എനിക്ക് ഒരു പട്ടുസാരിയിൽ വരുമ്പോഴത്തേക്കും ഇഷ്ടം കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മളുടെ ആ ഒരു ടെമ്പിൾ സെറ്റ് ജ്വല്ലറിയും അല്ലെങ്കിൽ എന്തെങ്കിലും ട്രഡീഷണൽ കാശുമാലയൊക്കെ ഇട്ട് സ്റ്റൈൽ ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു പക്കാ കേരള തനിമയുള്ള ലുക്കാട്ടോ നമുക്ക് കിട്ടണത്. ഞാനിവിടെ സാമുദ്രിക പട്ടിന്റെ സെക്ഷനിലാട്ടോ നിൽക്കണേ. പെട്ടെന്ന് ഈ സാരി കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ബ്രൈഡൽ സാരി ആട്ടോ ഓർമ്മ വന്നേ. ആ ഒരു വീവിങ്ങിൽ വന്നേക്കണ സാരി, എന്നാൽ തന്നെ ബോർഡറായിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് വന്നേക്കുന്ന സാരി കേട്ടോ. ഒരു ലൈറ്റ് കളറും അതിൻ്റെ തന്നെ ഡാർക്ക് മെറൂൺ ഷെയ്ഡൊക്കെ ആയിട്ടുള്ള ഒരു സാരി, പക്കാ ബ്രൈഡൽ സാരി ആട്ടോ. എന്ത് രസമാന്ന് നോക്കിക്കേ, പക്ക ഗോൾഡിൽ കുളിച്ച് നിൽക്കണ പോലെ ഉണ്ടാവും നമ്മൾ ഈ സാരി ഉടുത്തിട്ടുണ്ടെങ്കിൽ. ഈ ഒരു സെക്ഷനിൽ വന്നിരിക്കുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ ബ്രൈഡൽ സാരി എടുക്കാൻ വന്നതാട്ടോ. ഞാൻ ആലോചിക്കണ ഫാമിലിയൊക്കെ ആയിട്ട് ശരിക്കും പറഞ്ഞ ഒരു മെമ്മറി ഇപ്പോൾ അറൗണ്ട് 6 മന്ത്സിന് മേലെ ആയിട്ടോ ഞാൻ എൻ്റെ കല്യാണ സാരി എടുത്തിട്ട്. എന്നാലും ഇവിടെ വന്നിരിക്കുമ്പോൾ ഇല്ലേ ആ ഒരു ഫീൽ തോന്നുന്നുണ്ട്. കാരണം ഇത്രയും ബ്രൈഡൽ സാരീസും ഇവൻ നിങ്ങൾക്കില്ലേ ഗോൾഡ് ഇഷ്ടമല്ല സിൽവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സാരീസ് ഒക്കെ നോക്കാം കേട്ടോ. ഈ സിൽവറിൽ വന്നേക്കുന്ന സെറി വരണ സാരി നിങ്ങൾക്ക് നോക്കാം കേട്ടോ. എനിക്ക് പക്ഷെ കൂടുതലും ഗോൾഡൻ ആണ് ഇഷ്ടം. ഗോൾഡൻ ആണ് എനിക്ക് നമ്മുടെ കേരള വെഡ്ഡിങ് സാരിയൊക്കെ ആയിട്ട് ഇഷ്ടം കേട്ടോ. ഇതിങ്ങനത്തെയൊക്കെ സാരീസ് അല്ലെങ്കിൽ കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് സാരീസ്, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിങ്കും ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഓൾറെഡി പിങ്ക് സാരി ഉള്ളതുകൊണ്ട് ഞാൻ അത് ഓപ്റ്റ് ചെയ്യണില്ല. പക്ഷെ ഈ പിങ്കിൽ ഈ ഇത് വന്നേക്കണ സിൽവർ വന്നേക്കണ നല്ല രസമുണ്ട് കാണാൻ. ഇതിങ്ങനെ ഈ ഗ്രീൻ എഡ്ജ് വന്നേന് എന്താ പറയണേ? തേരല്ലേ?
പക്കാ ട്രഡീഷണൽ തമിഴ്നാട് സാരി കേട്ടോ. ചെക്ക് ചെക്ക് വന്നിട്ടുള്ള ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. അത് ഏറ്റവും ഹൈലൈറ്റ് എന്താണെന്നറിയോ? ഈ മെറൂണിന് ഈ ബോഡിയിലൊന്നും ഈ ഗ്രീനിന്റെ ഒരു അംശം പോലും ഇല്ല കേട്ടോ. പക്ഷേ ഇത് കണ്ടോ, ബ്ലൗസിലേക്ക് വരാൻ നേരത്തില്ലേ ആ ഗ്രീൻ കോൺട്രാസ്റ്റ് വരുമ്പോഴത്തേക്കും കിഡ്ലനായിരിക്കും. ഇപ്പം നമ്മൾ ആക്സസറീസ് ഒക്കെ ഇട്ടിട്ട് അങ്ങനെ സ്റ്റൈൽ ചെയ്യുകയാണെങ്കിൽ ഗ്രീൻ ഇടുവാണെങ്കിൽ ഭയങ്കര രസമുണ്ടാവും കാണാനായിട്ട്. Combination class. ഇവിടെ അനൗൺസ്മെന്റ് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിലില്ലേ, ഇവിടെ ആടി സെയിൽ നടക്കുവാട്ടോ ഇപ്പം. എനിക്ക് തോന്നുന്നു ഇന്ന് ജൂലൈ 1, ജൂലൈ 1 മുതൽ ഏകദേശം ഒരു മാസത്തോളം ഇവിടെ ആടി സെയിൽ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ജിതിൻ അറിയില്ല, എൻ്റെ കല്യാണ സാരി എടുത്തപ്പോൾ നിങ്ങൾ ജിതിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ, ഞാൻ ചോദിച്ചു എങ്ങനെ ഡിസ്കൗണ്ട്സ് തരാൻ നിങ്ങൾക്ക് നഷ്ടമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ജിതിൻ പറഞ്ഞ ഒരു കാര്യം എനിക്ക് ക്ലിക്കായിട്ടോ. കാരണം ഇവിടുത്തെ എല്ലാ സ്റ്റോഴ്സിലേക്കും, അത് നമ്മുടെ കൊച്ചിയിൽ മാത്രമല്ല ഓൾ പോത്തീസ് സ്റ്റോറിലേക്ക് ഒരുമിച്ച് ആ സ്റ്റോക്ക് കൊടുക്കണം. അപ്പോൾ ആ വീവേഴ്സ് കൊടുക്കുന്ന ഒരു ചെറിയ അവരുടെ മാർജിൻ്റെ ഡിസ്കൗണ്ട് ആണ് നമുക്ക് എല്ലാവർക്കും ഡിസ്കൗണ്ട് ആയിട്ട് കിട്ടണമെന്നാട്ടോ വിചാരിച്ചു. സത്യം എൻ്റെ മനസ്സിൽ ഇത്ര നാളുണ്ടായിരുന്നു ഇനി പഴയ സ്റ്റോക്കൊക്കെ ആയിരിക്കും നമുക്ക് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഓരോ ഷോപ്പിലും തരണേ അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനെ എനിക്ക് ഓക്കെ ക്ലിക്കായി, ഇങ്ങനെയാണ് നമുക്ക് ഡിസ്കൗണ്ട് തന്നെ എന്നുള്ളത് കേട്ടോ. അപ്പം ഇവിടെ ആണെങ്കിൽ കൂടി നല്ല 50% ഒക്കെ വരെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്യണമെങ്കിൽ നോക്ക്, നിങ്ങൾക്കൊരു നല്ല അവസരമായതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ. പിന്നെ ബാക്ക് ടു നമ്മുടെ സാരി വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ എടുത്തിട്ട് പോണത് മിക്കവാറും ഈ ബ്രൗണും അതുപോലെ തന്നെ ഗ്രീനും കൂടിയുള്ള കോമ്പിനേഷൻ ആയിരിക്കും എന്ന് എനിക്ക് തോന്നണം കേട്ടോ. കാരണം ഞാൻ കാണുന്നതും നോക്കുന്നതും മുഴുവൻ ഇങ്ങനത്തെ ബ്രൗണും ഗ്രീനും കൂടിയുള്ള കോമ്പിനേഷൻ സാരീസ്. അതാ ഈ കളറേ നല്ല ഒരു ഷെയ്ഡ്, നല്ല ലാവൻഡർ അല്ല, എന്താ പർപ്പിൾ ഷെയ്ഡ്. ആ നല്ലൊരു പേർപ്പിൾ ഷെയ്ഡ്. അത് ഈ സെറി ഇങ്ങനെ എടുത്തു നിൽക്കണു യെല്ലോ ഗോൾഡ് ആയത് കൊണ്ടിട്ട്. പിന്നെ ഈ ഗ്രീനും എല്ലാരും വന്ന് ഓപ്റ്റ് ചെയ്യണ ഗ്രീൻ കളറാന്ന് തോന്നണം അല്ലേ?
കൂടുതലാണ്. ബോട്ടിൽ ഗ്രീൻ.
ഈ ആ ബോട്ടിൽ ഗ്രീൻ ഭയങ്കര ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡ്. അത് മെറൂണും. ഈ ഒരു സാരി എനിക്ക് വന്ന് കണ്ടപ്പോ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സാരി കേട്ടോ. ഇതില്ലേ നല്ലൊരു മെറൂൺ, മെറൂൺ എന്ന് പറഞ്ഞ ഒരു എന്താ പറയാ ഭയങ്കര ഡാർക്ക് മെറൂണും അല്ല, മെറൂണും ഗ്രീനും കൂടി കൂടിയ ട്രഡീഷണൽ സാരി. ഇപ്പൊ ഞാൻ കാണിച്ചു തന്നില്ലേ ഒരു ട്രഡീഷണൽ സാരി, പക്ക ട്രഡീഷണൽ സാരി. നമുക്ക് ഒരു കേരള സ്റ്റൈല് ടെമ്പിൾ ഡിസൈനുള്ള ജ്വല്ലറി ഒക്കെ ഇട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. ഏറ്റവും ഹൈലൈറ്റ് ഇതിന്റെ ബ്ലൗസ് ആട്ടോ. കണ്ടപ്പോ തന്നെ എനിക്ക് വെക്കണം എന്ന് തോന്നിയത് ഈ സാരി. ഇത് രസാ നോക്കി. ഞാൻ ഇതുവരെ ചൂസ് ചെയ്യാത്ത ഒരു കളറാട്ടോ ഇത്. എനിക്ക് വെച്ച് നോക്കി എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാ. പക്ഷെ കൊള്ളാട്ടോ. കാരണം ഞാൻ ഇങ്ങനത്തെ ഒലീവ് ഗ്രീൻ അതുപോലെ അങ്ങനത്തെ ഗ്രീൻ ഷെയ്ഡ്സിൽ അത് ഭയങ്കര റെയറാണ് ഞാൻ ചൂസ് ചെയ്യണത്. പക്ഷെ എനിക്കിത് ഇതിൽ ഈ ഗോൾഡൻ്റെ ആ ഒരു ഷൈനും കൂടി വന്നപ്പോഴത്തേക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു സാരി. ഇത് കൊള്ളാട്ടോ. ഇത് ബ്രൈഡൽ സാരിയൊക്കെ ആയിട്ട് നല്ലതാട്ടോ. നല്ല സാരി ഇത്. ആ ഒരു ഷൈനാണ് ഇതിന്റെ ഭംഗി. ടിഷ്യൂ സാരി ആട്ടോ ഇത്.
ഇങ്ങനത്തെ സാരീസിലില്ലേ രണ്ട് ബോർഡർ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ മൂന്ന് ബോർഡർ ഇങ്ങനെ വന്നത് ആദ്യമായിട്ട് കാണുക. കളറും കൊള്ളാട്ടോ. ഒരു ഗ്രീനും അല്ല ബ്ലൂ അല്ലാത്ത ഒരു മിക്സഡ് കളർ, നല്ല രസമുണ്ട്. ഞാൻ ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ കണ്ടതാട്ടെ ഈ സാരി. 2000 റേഞ്ചുള്ള സാരിയാണേ. ഇതിന്റെ ഈ കോമ്പിനേഷൻ നല്ല രസമുണ്ട് കാണാൻ. ഇതുണ്ടോ, ടെമ്പിൾ ഡിസൈൻ വന്നിട്ടുള്ള ഒരു സാരിയാണ്. ടെമ്പിൾ ഡിസൈൻ എൻ്റെ ഫേവറേറ്റ് ആട്ടോ. ഞാൻ സെറ്റ് മുണ്ടൊക്കെ കൊടുത്താലും നിങ്ങൾക്ക് കാണാം, ഞാൻ ടെമ്പിൾ ഡിസൈൻ ഭയങ്കരമായിട്ട് ഓപ്റ്റ് ചെയ്യും. അതുപോലെ ടെമ്പിൾ ഡിസൈനിൽ വന്നേക്കുന്ന സാരിയാണ്, കൊള്ളാം. ബ്ലൂ. ഈ സാരിയിൽ എനിക്ക് വേണ്ട എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ചെക്സ് ഉണ്ട്, ഇങ്ങനത്തെ ഡബിൾ ബോർഡർ ഉണ്ട്, പ്ലസ് ടെമ്പിൾ ഡിസൈനും ഉണ്ട്. അതും നല്ല കോമ്പിനേഷനും, പേർപ്പിളും ഗ്രീനും. കൊള്ളാലേ. ഈ ഒരു സാരി കാണുമ്പോൾ എനിക്കില്ലേ ഓർമ്മ വരണ എൻ്റെ അമ്മയ്ക്ക് പണ്ടൊരു സാരി ഉണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു കോമ്പിനേഷനിലുള്ള. കാരണം ഈ ഒരു ലുക്കുള്ള സാരി തന്നെയാണ്, ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഈ ഒരു മാമ്പഴ മഞ്ഞ, എൻ്റെ അമ്മേനെ മാമ്പഴ മഞ്ഞ കളർന്നാട്ടോ പറയണ, ഒരു മാമ്പഴ മഞ്ഞയും അതുപോലെ തന്നെ ഒരു വയലറ്റ് കൂടിയിട്ടുള്ള സാരി. പിന്നെ ഇതിൻ്റെ മെറൂണൊക്കെ ഉണ്ടായിരുന്നു കോമ്പിനേഷൻ. പക്ക ട്രഡീഷണൽ സാരീസ് കേട്ടോ, അടിപൊളി സാരി. ഈ 3000-ന്റെ കൂടെ തന്നെ 15% ആടി സെയിലും ഉണ്ട് കേട്ടോ ഈ സാരിക്ക്. ആ എനിക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരണേ. എനിക്ക് ഇപ്പൊ വെക്കുന്ന ഈ ഒരു സാരി നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര ട്രഡീഷണൽ സാരി, ഒരു തമിഴ്നാട് സ്റ്റൈൽ സാരി കേട്ടോ. ചെക്സ് ഒക്കെ വന്നിട്ട്. ഓക്കെ, കൈ വെക്കട്ടെ. കൊള്ളാം, നല്ല കളറും, ക്ലാസ് സാരി. അല്ല, പക്ക ഒരു ട്രഡീഷണൽ സാരി, എന്നാൽ തന്നെ ഒരു മോഡേൺ ടച്ചും ഉണ്ട്. കൊള്ളാം, നല്ലൊരു സാരി. എനിക്ക് വേണ്ട സാരി മനസ്സിൽ വിചാരിച്ചേക്കാളും അടിപൊളി സാരി എനിക്ക് കിട്ടിയിട്ട് ഇവിടെ നിന്ന്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ ആയിരിക്കും കണ്ടേക്കണം, എന്ന് ഉടുക്കണം നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾ കുറേ പേര് എന്നോട് എൻ്റെ മന്ത്രകോടി എവിടെ നിന്നാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് അനന്തുവിൻ്റെ വീട്ടിൽ നിന്ന് തന്ന റെഡ് സാരി, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ആ സാരിയും ഇവിടെ നിന്ന് തന്നെ എടുത്തത്. എൻ്റെ മന്ത്രകോടി അതേ കേട്ടോ. ആ റെഡ് ഷെയ്ഡിനോട് സിമിലർ ആയിട്ടുള്ള സാരി ആട്ടോ ഇത്. പിന്നെ ഇതുപോലെ തന്നെ ഭംഗിയുള്ളൊരു സാരിയാണ് ദേ ഈ ഒരു ഗ്രീൻ സാരി. കണ്ടോ, ഇതും അതെ, നിങ്ങൾക്ക് മന്ത്രകോടിയായിട്ടൊക്കെ നിങ്ങൾക്ക് ട്രഡീഷണൽ, പക്കാ ട്രഡീഷണൽ സാരി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ഇവരാരെങ്കിലും കണ്ടാൽ മതി. ഈ പിക്ചർ സ്ക്രീൻഷോട്ടും കാണിച്ചു വേണമെങ്കിൽ.
നോക്കി നോക്കി വന്നപ്പോൾ ഇല്ലേ എനിക്കിത് ഈ ഒരു സാരി ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ജസ്റ്റ് 2400 ആ ഒരു എമൗണ്ട് പ്ലസ് നമുക്ക് 15% ആടി സെയിലിൻ്റെ കിഴിവും കൂടി ഉണ്ട് കേട്ടോ. കൊള്ളാം, നല്ല രസമുള്ള സാരിയാണിത്. ഞാൻ പുറത്ത് അമ്മൂന് ഈ സാരി നന്നായിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതും എടുത്തു. വേറൊരു സാരിയും കൂടി എടുത്തിട്ടുണ്ട്, അത് അമ്മ എടുത്തോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ ഫുൾ നമ്മളുടെ പെമ്പിള്ളേരുടെ ഒക്കെ സാരി സെറ്റ്. ഇവിടെ കൂടി ജസ്റ്റ് നടന്നപ്പോഴാട്ടോ ഇത് കാണുന്ന ഓണം കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതും ഞാൻ തോന്നുന്നു ചെക്സ് തന്നെ എടുക്കും എന്നുള്ളത്, കാരണം എനിക്കിപ്പോൾ ഭയങ്കര ഒബ്സസ്ഡ് ആട്ടോ ഈ ചെക്സ് ഡിസൈനോട്. പക്ക ഒരു ട്രഡീഷണൽ ലുക്ക് തന്നെ കേട്ടോ. അതുപോലെ തന്നെ ഈ ടെമ്പിൾ ഡിസൈൻ എൻ്റെ ഫേവറേറ്റ് ആണ്, നിങ്ങൾക്കറിയാലോ. പോൾക്കാ ഡോട്ട് ടെമ്പിൾ ഡിസൈൻ ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആട്ടോ. നല്ല കസവിൽ ചെക്സ് വരണ. ഇത് എൻ്റെ ചേച്ചിയുടെ ബ്രൈഡൽ സാരി ഇതുപോലത്തെ ആയിരുന്നു. സീരിയസ്ലി എനിക്കിത് കണ്ടപ്പോൾ അതാ പെട്ടെന്ന് ഓർമ്മ വന്നത് കണ്ടോ, ഈ കസവിൽ വന്നിട്ട് ചെക്സ് വന്നേക്കുന്ന. അധികം ദിവസം നാളില്ല കേട്ടോ, എനിക്ക് തോന്നുന്നു അറൗണ്ട് ഒരു 1 മന്തേ ഉള്ളൂ ഓണം ആവാനായിട്ട്.
ലാസ്റ്റ് ഒരു പീസ് ഉണ്ടായിരുന്നു, അതും പോയി.
ആ അയ്യോ നല്ല ഭംഗിയുണ്ട്, നല്ല വെറൈറ്റി ഉണ്ട് കാണാനായിട്ട്. ഞാൻ ഇതുവരെ ഇങ്ങനെ ബ്രോൺസ് കളറിൽ കസവ് കണ്ടിട്ടില്ല.
18.
18. ആ നൈസ്. എനിക്ക് ഇത് മുന്താണി എനിക്ക് ഇഷ്ടപ്പെട്ട. ജിതിനെ വീണ്ടും ഞാൻ.
അടിപൊളി അടിപൊളി. Welcome to Pothys.
അതെ അതെ, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ സാരി എടുക്കാൻ വന്നപ്പോഴത്തേക്കും ജിതിനെ കണ്ട. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇവിടെ വന്നാൽ ജിതിനെ കാണാണ്ട് പോകാൻ പറ്റില്ലെന്ന് തോന്നുന്നു. അതെ, നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ ജിതിൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ നല്ലൊരു കിടിലൻ സാരി എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇപ്പൊ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കും നിങ്ങൾ കണ്ടേക്കണ. കല്യാണത്തിന്റെ അന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ അതുപോലെ തന്നെ ആടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ജൂലൈ 1 തൊട്ട് 31-ാം തീയതി വരെ.
ആടി
അപ്പോൾ എല്ലാവരും വരണം.
എല്ലാരും വരണം. അതെ
ശരണി എടുത്തേക്കുന്ന സാരി അതേപോലെ ഒരു സൂപ്പർ സാരിയാണ്. ശരണിക്ക് കൊടുത്തേക്കുന്ന അതേപോലെ ഒരു ഡിസ്കൗണ്ടുമാണ് കൊടുത്തേക്കുന്നത്. ആടിയുടെ ഡിസ്കൗണ്ട് സൂപ്പറായിട്ടും കൊടുത്തിട്ടുണ്ട്.
അതെ, സൂപ്പർ സാരി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓക്കെ,
നല്ലൊരു ഓഫറും കിട്ടി എനിക്ക് ആടി സെയിൽ ആയതുകൊണ്ടിട്ട്.
അപ്പോൾ all the best.
Thank you, thank you so much.
Okay, thank you.
അങ്ങനെ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അമ്മൂന് സാരി എടുത്തു, അമ്മയ്ക്ക് സാരി എടുത്തു, അതുപോലെ തന്നെ ഇതെൻ്റെ സാരി. ഇതന്ന് ഉടുക്കണ ദിവസം നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഞാൻ ഇവിടെ നിന്ന് എടുത്തത്. ഇതിൻ്റെ സാരി ഫോളും ബാക്കി അണ്ടർസ്കർട്ടും കാര്യങ്ങളും എല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിത് ബില്ല് ചെയ്ത് പാക്ക് ചെയ്ത് മേടിക്കാം. കഴിഞ്ഞ ദിവസം നല്ല അടിപൊളി സാരിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടോ. പക്ഷെ ഞാൻ ഔട്ടർ എടുക്കാൻ മറന്നുപോയി വീഡിയോയുടെ, കാരണം ഭയങ്കര ടയേർഡായിപ്പോയി. അത് കഴിഞ്ഞിട്ട് വേറെയും കുറെ പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കൊണ്ടിട്ട് കുറച്ച് ടയേർഡായിപ്പോയി. ലേറ്റ് ആയിട്ടോ കേട്ടോ വീട്ടിൽ വന്ന. പിന്നെ നല്ല ഉറക്കം ഞാൻ ഉറങ്ങി.
അപ്പോ നിങ്ങക്ക് സാരി ഇഷ്ടപ്പെട്ടോ ഇല്ലേന്ന് അറിയാനായിട്ട് ഞാൻ ഇട്ട് കാണിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം. എന്നാ കൂടി എന്താ പറയാ, കുറേ കളക്ഷൻസ് ഇപ്രാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും എനിക്കിങ്ങനെ കൊതിയായിട്ട് വയ്യായിരുന്നു ഓരോ സാരി കണ്ടിട്ട് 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 മതിയാവണുണ്ടായിരുന്നില്ല കേട്ടോ. ഉള്ളതില് ഞാൻ ചെന്നപ്പോ തന്നെ എനിക്ക് ആ ഒരു സാരിയും കൂടി ഇഷ്ടപ്പെട്ടു. ആ സാരി ആട്ടോ ഞാൻ പർച്ചേസ് ചെയ്തത് കാർത്തിക കല്യാണത്തിന് വേണ്ടിയിട്ട്. അപ്പോ അടുത്ത ദിവസത്തിന് റീലും കാര്യങ്ങളും അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ വരുമ്പോ നിങ്ങൾക്ക് സാരി കാണാം. നല്ലൊരു സാരിയാണ്, പക്കാ ട്രഡീഷണൽ സാരിയാണ്. നല്ല മുല്ലപ്പൂവൊക്കെ വെച്ച് നല്ല മാലയൊക്കെ ഇട്ട് നല്ലൊരു സിന്ദൂരമൊക്കെ തൊട്ട് ആ ഒരു ലുക്കാണ് കേട്ടോ ഞാൻ പ്ലാൻ ചെയ്യണം. അപ്പോ നിങ്ങളും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. എനിക്കറിയാം നിങ്ങൾക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടാവും സാരി കാണാനായിട്ട്. ഞാൻ ടു എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ എന്റെ സാരി എടുക്കണ ദിവസം. ആ സാരി കണ്ടേ പിന്നെ എനിക്ക് വേറെ ഒരു സാരിയും ഇഷ്ടപ്പെടണ്ടായിരുന്നില്ല എന്നുള്ള സത്യം. പിന്നെ അവസാനം ഞാൻ ആ സാരി തന്നെ എടുത്തിട്ട് പോന്നു. പിന്നെ ആടി സെയിലിന്റെ കൊച്ചു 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 ഡിസ്കൗണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന കൊണ്ടിട്ട് നല്ലൊരു റേറ്റിന് എനിക്ക് ആ സാരിയും കിട്ടി കേട്ടോ. അപ്പോ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം അല്ലേ. കുറെ ഇനി കല്യാണ കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. Stay tune guys, bye.